Football ലോകത്തെ ഒരു യുഗത്തിന് തിരശ്ശീല വീഴ്ത്തിക്കൊണ്ട് ആരാധക ഹൃദയങ്ങളിൽ നൊമ്പരമായി തോമസ് മുള്ളർ എന്ന ഇതിഹാസം തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ ജീവിതത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജർമ്മൻ ദേശീയ ടീമിൽ നിന്ന് ബൂട്ടഴിച്ച മുള്ളർ കഴിഞ്ഞ ദിവസമാണ് തന്റെ പ്രിയപ്പെട്ട ക്ലബായ ബയേൺ മ്യൂണിക്കിന് വേണ്ടി അവസാന മത്സരം കളിച്ച് കരിയർ അവസാനിപ്പിച്ചത്. കളിക്കളത്തിലെ അദ്ദേഹത്തിന്റെ ചിരിക്കുന്ന മുഖവും അപ്രതീക്ഷിത നീക്കങ്ങളും ഗോളടി മികവുകളും ഫുട്ബോൾ പ്രേമികൾക്ക് എന്നും ഒരു മനോഹരമായ ഓർമ്മയായിരിക്കും. ബയേൺ മ്യൂണിക്കിന്റെ സ്വന്തം മുള്ളർ. ജർമ്മനിയിലെ മനോഹരമായ വെയിൽഹൈം എന്ന കൊച്ചു പട്ടണത്തിൽ നിന്നാണ് തോമസ് മുള്ളർ എന്ന പ്രതിഭയുടെ ഉദയം. ഫുട്ബോളിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം അദ്ദേഹത്തെ രണ്ടായിരത്തിൽ വെറും പത്ത് വയസ്സിൽ ബയേൺ മ്യൂണിക്ക് യൂത്ത് അക്കാദമിയിൽ എത്തിച്ചു. അവിടെ നിന്ന് കഠിനാധ്വാനത്തിലൂടെയും അർപ്പണബോധത്തിലൂടെയും അദ്ദേഹം വളർന്നു. രണ്ടായിരത്തി ഒൻപതിൽ പത്തൊൻപതാം വയസ്സിൽ അന്നത്തെ ബയേൺ പരിശീലകൻ ലൂയിസ് വാൻ ഗാലിന്റെ കീഴിൽ സീനിയർ ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് സംഭവിച്ചത് ചരിത്രമാണ്. മുള്ളർ ബയേൺ മ്യൂണിക്കിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായി മാറി. ക്ലബിനും രാജ്യത്തിനും മുള്ളറുടെ കരിയർ നിറയെ പൊൻതൂവലുകളാണ്. ബയേൺ മ്യൂണിക്കിനൊപ്പം പന്ത്രണ്ട് ബുണ്ടസ്ലിഗ കിരീടങ്ങൾ, ആറ് ജർമ്മൻ കപ്പുകൾ, രണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, രണ്ട് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പുകൾ എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത നേട്ടങ്ങൾ. ഓരോ കിരീടത്തിലും മുള്ളറുടെ അസാമാന്യമായ കളി മികവും ടീമിനോടുള്ള പ്രതിബദ്ധതയും പ്രകടമായിരുന്നു. രാജ്യാന്തര തലത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ബ്രസീലിൽ നടന്ന ലോകകപ്പിൽ ജർമ്മനിക്കൊപ്പം കിരീടം നേടിയത് മുള്ളറുടെ കരിയറിലെ ഏറ്റവും തിളക്കമാർന്ന നിമിഷമായിരുന്നു. ആ ലോകകപ്പിൽ അഞ്ച് ഗോളുകളുമായി സിൽവർ ബൂട്ട് സ്വന്തമാക്കിയ അദ്ദേഹം ജർമ്മനിയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. കളിക്കളത്തിൽ എപ്പോഴും ഒരു പുഞ്ചിരിയോടെ ഓടി നടന്ന മുള്ളർ എതിരാളികളുടെ പ്രതിരോധ നിരയെ ആശയക്കുഴപ്പത്തിലാക്കി. തോമസ് മുള്ളറെ ഫുട്ബോൾ ലോകം വിശേഷിപ്പിച്ചത് റൂം ഡ്യൂട്ടർ എന്നാണ്. അതായത് കളിക്കളത്തിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്താനും അവിടെ ആക്രമണങ്ങൾ നടത്താനും അദ്ദേഹത്തിനുണ്ടായിരുന്ന അസാമാന്യമായ കഴിവ്. ഒരു സ്ട്രൈക്കറുടെയും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെയും റോളുകൾ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. പ്രവചനാതീതമായ നീക്കങ്ങളും കൃത്യമായ പാസുകളും ഗോൾ കീപ്പറെ കബളിപ്പിക്കുന്ന ഷോട്ടുകളും മുള്ളറുടെ ട്രേഡ് മാർക്കുകളായിരുന്നു. കളിക്കളത്തിലെ അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലമായ പ്രകടനവും തമാശ നിറഞ്ഞ സംഭാഷണങ്ങളും ആരാധകരെ എന്നും ആഹ്ലാദിപ്പിച്ചു. ഒരു ഇതിഹാസത്തിന് വിട. കഴിഞ്ഞ വർഷം രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച മുള്ളർ കഴിഞ്ഞ ദിവസമാണ് ബയേൺ മ്യൂണിക്കിന് വേണ്ടി തന്റെ അവസാന മത്സരം പൂർത്തിയാക്കി ക്ലബ്ബ് ഫുട്ബോളിൽ നിന്ന് പടിയിറങ്ങിയത്. ഈ വിടവാങ്ങൽ ഫുട്ബോൾ ലോകത്തിന് വലിയൊരു നഷ്ടമാണ്. ഒരു യുഗത്തിന്റെ അവസാനമാണിത്. എന്നാൽ മുള്ളർ എന്ന ഇതിഹാസം കളിക്കളത്തിൽ കാഴ്ചവെച്ച മായാജാലങ്ങളും ആരാധക ഹൃദയങ്ങളിൽ നിറച്ച സന്തോഷവും ഫുട്ബോൾ ചരിത്രത്തിൽ എന്നും മായാതെ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ കളിമികവും നേട്ടങ്ങളും വ്യക്തിത്വവും വരും തലമുറയിലെ കളിക്കാർക്ക് പ്രചോദനമായിരിക്കും. തോമസ് മുള്ളർ കേവലം ഒരു ഫുട്ബോൾ കളിക്കാരനായിരുന്നില്ല, അതൊരു വികാരമായിരുന്നു. അദ്ദേഹത്തിന്റെ യാത്ര കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും വിജയത്തിന്റെയും കഥയാണ്. കളിക്കളത്തിൽ അദ്ദേഹത്തെ ഇനി കാണാൻ സാധിക്കില്ല എന്നത് വിഷമകരമാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ മനോഹരമായ കരിയർ ഓർമ്മകളിൽ എന്നും നിറഞ്ഞു നിൽക്കും.